ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുകയാണ്. പകുതിയോളം ശബ്ദരേഖകളുടെയൊക്കെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. പരിശോധിച്ച ശബ്ദരേഖകൾ രാഹുലും അതിജീവിതയും തമ്മിലുള്ളതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ശബ്ദരേഖയിൽ എന്തെങ്കിലും കൃത്രിമത്വം നടന്നോ എന്നുറപ്പിക്കാനായിരുന്നു എസ് ഐ ടിയുടെ പരിശോധനയൊക്കെ. അപ്പോൾ അങ്ങനെ കൃത്രിമത്വം ഒന്നും ഉറ ഇല്ല എന്ന കാര്യം അന്വേഷണ സംഘം ഉറപ്പിച്ചിട്ടുണ്ട്. അഞ്ജു ജയപ്രകാശ് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ഉണ്ട്. Anju, good morning. ഇപ്പൊ Rahul Mamkootathil M L എക്ക് വേണ്ടി വലവിരിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. അന്വേഷണ സംഘത്തിന്റെ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതിനു മുൻപ് ആദ്യം ഈ ശബ്ദരേഖകൾ അത് ഈ അതിജീവിതയും രാഹുലും തമ്മിലുള്ളതാണോ എന്ന കാര്യത്തിലായിരുന്നു ഒരു സ്ഥിരീകരണം വേണ്ടിയിരുന്നത്. കാരണം ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് K P C president K P പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തി കെ പി സി അധ്യക്ഷനൊക്കെ മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊക്കെ എ ഐയുടെ കാലമാണല്ലോ അല്ലെ, എ ഐ വഴി ഇതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ, അടൂർ പ്രകാശ് അടക്കമുള്ള നേതാക്കളൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പം അക്കാര്യത്തിലൊരു സ്ഥിരീകരണം വേണം, ഇത് ഇവർ തമ്മിലുള്ള സംഭാഷണം തന്നെയാണോ എന്ന കാര്യം. അപ്പോ അത് അന്വേഷണ സംഘം ഉറപ്പിച്ചു കഴിഞ്ഞു അല്ലേ?
സേതു, എന്തായാലും ശബ്ദം എ ഐയുടേതല്ല, രാഹുലിൻ്റേതാണ്. അതാണ് എസ് ഐ ടി സംഘം ഉറപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ശബ്ദ പരിശോധന നടത്തിയിട്ടുണ്ട് ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചാണ് യുവതി കൈമാറിയ ഓഡിയോ ഓഡിയോയുടെയൊക്കെ എത്രത്തോളം സ്വാധീകരിക്കുന്നതാണ് ഈ തെളിവ് തെളിവിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓഡിയോയൊക്കെ എത്രത്തോളം സത്യസന്ധമാണെന്ന് അന്വേഷണ സംഘത്തിന് പരിശോധിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. ആ പരിശോധനയിലാണ് ഇതിൽ കൃത്രിമത്വം നടത്തിയിട്ടില്ല, എ ഐ ഉപയോഗിച്ച് ചെയ്തതല്ല. അതായത് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന് ഡബ് ചെയ്യാം, മറ്റൊന്ന് ഇമിറ്റേ ഇത്തരത്തിൽ ഡബ് ചെയ്തതോ ഇമിറ്റേറ്റ് ചെയ്തതോ എ ഐ ഉപയോഗിച്ചിട്ടോ ഒന്നും ഈ ശബ്ദരേഖ ഉണ്ടാക്കിയതല്ല എന്നതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അതാണ് നിർണായകമായിട്ട് മാറുക. എന്തുകൊണ്ട് ശബ്ദം ഏറെ പ്രധാനപ്പെട്ടത് എന്ന ചോദ്യം ഉയർ ഉയർന്നു വന്നത്, അതായത് നേരത്തെ ഈ ഘട്ടത്തിൽ ഇങ്ങനെ നേതാക്കന്മാർ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ശബ്ദം കൃത്രിമമായി ഉണ്ടാക്കിയതാണ് എന്നടക്കം. രാഹുൽ ആദ്യഘട്ടത്തിൽ അത് അതിനെക്കുറിച്ചൊരു വാക്കുപോലും പറഞ്ഞിട്ടുമുണ്ടായിരുന്നില്ല. പക്ഷേ രാഹുൽ കോടതിയിൽ സമ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന ജാമ്യാപേക്ഷയിലെ പ്രധാനപ്പെട്ട വാദങ്ങളിൽ ഒന്ന്, യുവതി തൻ്റെ താനുമായുള്ള എല്ലാ സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്യുകയായിരുന്നു എന്നതാണ്. അതായത് തൻ്റേതാണ് ആ ഓഡിയോ എന്ന് ഓൾറെഡി ജാമ്യാപേക്ഷയിൽ രാഹുൽ അത് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് കുറച്ചുകൂടി ഈ അതേ തെളിവ് സാധൂകരിക്കുന്ന ആ ആ സംഭവം സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ളത്. അതേ ശബ്ദരേഖ, ആ രേഖയാണ് കോടതിയിൽ ഇനി അന്വേഷണ സംഘം ഹാജരാക്കാൻ പോകുന്നത്. അതിജീവിതയും രാഹുലും തമ്മിൽ സംസാരിച്ച സംഭാഷണങ്ങളാണ്. അപ്പോൾ അതിൽ ഏതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ ഗർഭചിത്രത്തെക്കുറിച്ച് സംസാരിച്ചതുണ്ട്, ഗർഭധാരണത്തെക്കുറിച്ച് സംസാരിച്ചതുണ്ട്, പെൺകുട്ടിയെ വധഭീഷണി നടത്തുന്നതുണ്ട്. അങ്ങനെ സംസാരിച്ച എല്ലാ സംഭാഷണങ്ങളും രാഹുലിൻ്റേതാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ കണ്ടെത്തലുള്ളത്. ഇനിയിപ്പോൾ പബ്ലിക് ഡൊമൈനിൽ നിന്നാണ് രാഹുലിന്റെ ശബ്ദം ഇതുപോലെ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ ഒരു ഘട്ടം കൂടിയുണ്ട്. അതായത് രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ ഒന്നുകൂടി രാഹുലിന്റെ ശബ്ദ സാമ്പിൾ എടുക്കും. അതിനുശേഷം ലാബിൽ വെച്ചൊരു പരിശോധനയുണ്ട്. അതിലെ കൂടി പൂർണ്ണമായും അത് തെളിയിക്കുന്ന തരത്തിലേക്ക് ശബ്ദ സാമ്പിൾ രാഹുലിൻ്റേത് തന്നെ എന്ന് ഉറപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും.
ശരി,
ഇനി നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ അന്വേഷണ സംഘം എല്ലായിടത്തും വലവിരിച്ചു കഴിഞ്ഞു.
ഓക്കെ
പാലക്കാടായിക്കോട്ടെ തിരുവനന്തപുരത്തായിട്ട് എല്ലായിടത്തും അന്വേഷണം തുടരുകയാണ്. രാഹുലിനായിട്ടുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
അഞ്ജു, അതിനൊപ്പം തന്നെ ഈ സമൂഹ മാധ്യമങ്ങളിൽ അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളും അതേപോലെ തന്നെ സൈബർ അറ്റാക്കും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പം ഈ അന്വേഷണ സംഘം മെറ്റയ്ക്ക് കത്തയച്ചു എന്നറിയുന്നു. അപ്പൊ അതിന്റെയും കൂടെ വിശദാംശങ്ങൾ പറയൂ അഞ്ജു.
അതായത് നമ്മൾ കണ്ടതുപോലെ കഴിഞ്ഞ ദിവസങ്ങൾ മാത്രമല്ല ഈ ഓഡിയോ സംഭാഷണങ്ങളും ഇത്തരത്തിൽ അതിജീവിത എന്ന് അതിജീവിതമാർ എന്ന് ഇത് തുറന്നു രാഹുലിനെതിരെയുള്ള പരാതി എന്ന് തുറന്നു പറയാൻ തുടങ്ങിയോ അന്ന് തൊട്ട് ഇവർക്കൊക്കെ ഈ അറ്റാക്ക്, സൈബർ അറ്റാക്ക് തുടരെ തുടരെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഇത്തരത്തിലൊരു നീക്കം കൂടി ഉണ്ടാകുന്നത്. അതായത് അതിജീവിതക്കെതിരെ എല്ലാ ഉള്ളടക്കവും നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ മെറ്റയ്ക്ക് കത്തയച്ചിട്ട് കത്തയച്ചിരിക്കുന്നത്. പ്രധാനമായും പോസ്റ്റുകളും കമന്റുകളും അടക്കം നീക്കം ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ കഴിഞ്ഞ ദിവസം ഒരു ഗ്രൂപ്പ് തന്നെ ഒന്നടങ്കം ഈ രാഹുലിന്റെ സൈബർ പട്ടാളങ്ങൾ ഒന്നടങ്കം തന്നെ ഈ കുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്ന് അടക്കം ചർച്ച ചെയ്തുകൊണ്ടൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. അവർ പലയിടങ്ങളിലായിട്ട് പോസ്റ്റ് ചെയ്ത പോസ്റ്റുകളൊക്കെ പലയിടങ്ങളിൽ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ വീഡിയോ എടുത്ത ആളുകളുടെ ആ വീഡിയോയുടെ അടിയിൽ ഇപ്പോൾ രാഹുൽ ഈശ്വറിന്റെ തന്നെ വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകൾ, അങ്ങനെ ഇപ്പോൾ കസ്റ്റ കേസ് രജിസ്റ്റർ ചെയ്ത ആളുകളുടെ ഒക്കെ വീഡിയോയുടെയും പോസ്റ്റിന്റെ ഒക്കെ അടിയിലുള്ള കമന്റുകളും മറ്റു വിവരങ്ങളും ഒക്കെ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന തരത്തിലാണ്.
ശരി, ഓക്കെ അഞ്ജു,
ഇതൊക്കെ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യമുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസിന്റെ അന്വേഷണ സംഘം മെറ്റയ്ക്ക് കത്തയച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ശരി, വ്യക്തമാണ്. അപ്പൊ അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.